ഞങ്ങൾ ഓച്ചിറ അമ്പലത്തിൽ വന്നാണ്. അപ്പോൾ ഓച്ചിറ അമ്പലം പ്രത്യേകിച്ച് നമ്മുടെ സാധാരണ അമ്പലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട് എന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലായത്. ആദ്യമായിട്ടാണ് അമ്പലത്തിൽ ഞങ്ങൾ വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മുടെ ഇവിടെ ഒരു ഏട്ടൻ നിൽക്കുന്നുണ്ട്. അവർ ഇതിൻ്റെ പിന്നെ പാരമ്പര്യമായിട്ടുള്ള ഈ അമ്പലത്തിലെ കാര്യങ്ങൾ നടത്താനുള്ള അവകാശികളിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പോൾ ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞു തരുമെന്ന് ചോദിച്ചപ്പോൾ അതിനെന്താ കുഴപ്പമില്ല, അപ്പോൾ അദ്ദേഹം പറഞ്ഞു തരും. എന്താണ് ശരിക്കും ഈ ഓച്ചിറ അമ്പലത്തിൻ്റെ പ്രത്യേകത?
ഇവിടെ ക്ഷേത്ര ഭരണസമിതിയും കൂടാതെ ക്ഷേത്ര സ്ഥാനികളുമുണ്ട്.
ആ
സ്ഥാനികൾ കൂടാതെ ഓരോരുത്തരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഓരോ കാര്യങ്ങൾക്ക്.
ആ ആ ആ
അത് ഇവിടെ നിന്ന് പറഞ്ഞാൽ 30 കോടി ദേവന്മാർ സങ്കല്പമാണ്, പരബ്രഹ്മമാണ്.
ആ
ആരെ വേണേലും നമുക്ക് വിളിച്ച് പ്രാർത്ഥിക്കാം.
ആ ആ
അത് കൂടാതെന്ന് പറഞ്ഞാൽ ഭഗവാന് യഥാർത്ഥ നന്ദി വാഹനമാണ് ഇവിടെ.
ആ ആ
ആ വാഹനം ഇവിടെ നിത്യ എഴുന്നള്ളത്താണ് ഭഗവാന്റെ.
ആ ആ
നിത്യ എഴുന്നള്ളത്ത് പറഞ്ഞാൽ 8 കണ്ടം ഉരുളിച്ചെന്ന് പറയും.
ആ
അത് ലോകം ചുറ്റി വരുന്നതിന് സമമാണെന്നാണ് പറയുന്നത് ഭഗവാൻ.
ഓ ഹോ ഹോ
അത് ഇവിടെ നമ്മുടെ ഓരോരുത്തരുടെയും വഴിപാടായിട്ട് വന്ന് രസീത് എഴുതി അതിൻ്റെ കൂടെ പോയി തൊഴുത് 2 അമ്പലവും 8 കണ്ടവും കണ്ടമാണ്.
ആ
അപ്പുറം ഇപ്പുറം ക്ഷേത്രത്തിൻ്റെ അപ്പുറം ഇപ്പുറം തകിടി കണ്ടമാണ് ഓച്ചിറക്കളി നടക്കുന്നത്.
ആ ഓ ഹോ ഹോ
ആ കണ്ടം വലം വെച്ചാണ് വരുന്നത്. 2 അമ്പലവും വലം വെച്ച് നന്ദികേശന്മാർ എഴുന്നള്ളത്ത് നടന്ന് വന്ന് അത് ക്ഷേത്രത്തിൻ്റെ മുന്നിൽ സമാപിക്കും.
ആ ആ ആ ആ ആ
അതുകൂടാതെ വരുന്ന ഭക്തജനങ്ങളെല്ലാം ഭഗവാന്റെ നന്ദിയെ കണ്ട് തൊട്ടുതൊഴുതാണ് കയറുന്നത്.
ആ ആ അതെ അതെ അതെ.
അതൊരു വലിയ ചടങ്ങാണ് ഇവിടെ ഭഗവാന്.
ആ തൊട്ട് തൊഴുത്.
അതുപോലെ ഇവിടെ എന്ന് പറഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളിലെയും കൂട്ട് ആനയോ ജീവതയോ മുടിയോ ഒന്നുമില്ല. ഭഗവാന് മൊത്തം നന്ദി എഴുന്നള്ളത്താണ്. നന്ദിയാണ് ഇവിടെ എല്ലാം.
ആ ആ ആ.
ഭഗവാന് ഇവിടെ ക്ഷേത്ര ഭരണസമിതിയിൽ നിന്ന് നന്ദിയെ മാറി മാറി നിർത്തി തൊട്ടുതൊഴുതാണ് അങ്ങോട്ട് കയറുന്നത്. വരുന്ന ഭക്തജനങ്ങളെല്ലാം തൊട്ടുതൊഴുതാണ് കയറുന്നത്. ഇത് കൂടാതെ ഇവിടെ എല്ലാ വഴിപാടുകളും ഭഗവാന് നെയ്വിളക്ക്, കൂളമാല, ആളിരൂപങ്ങൾ ഇതെല്ലാം അതിനതിന് ഓരോരുത്തരും അവകാശികളും ക്ഷേത്ര ഭരണസമിതിയും എല്ലാം നല്ല സംയുക്തമായിട്ട് ഇവിടെ പോയി വരുന്നു. എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു വരുന്നു.
ശരിക്കും ഇവിടുത്തെ ഉത്സവം ആയിട്ട് എങ്ങനെയാ വരുന്നത്?
ഉത്സവം എന്ന് പറയുന്നത് നമ്മുടെ ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞ് 28-ാമത്തെ ദിവസമാണ് ഇവിടെ നന്ദി ഉത്സവം എന്ന് പറഞ്ഞാൽ 28-ാം ഓണ മഹോത്സവം എന്നാണ് അതിന് പറയുന്നത്.
എന്താ ആ ആ ഓ, അതായത് തിരുവോണം കഴിഞ്ഞിട്ട് 28-ാമത്തെ ദിവസം
കെട്ടുകാഴ്ച മഹോത്സവം. അതുകൂടാതെ ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞിട്ട് 28-ാമത്തെ ദിവസം അടുത്ത തിരുവോണം.
ദിവസമാണ് ഇവിടുത്തെ ഉത്സവം. ആ ഓക്കെ ഓക്കെ, നെക്സ്റ്റ്. ആ ഓക്കെ, നെക്സ്റ്റ് തിരുവോണം.
അപ്പോൾ അത് പിന്നെ അത് കഴിഞ്ഞാൽ ഓച്ചിറക്കളിയാണ് വിദിനം 1ഉം 2 ഓച്ചിറക്കളി മഹോത്സവം എന്ന് പറഞ്ഞാൽ കായംകുളം രാജാവ് കടവെട്ടി എന്നുള്ള ഒരു സങ്കല്പമാണ് ആ ഓച്ചിറക്കളി ഉള്ളത്.
ആ ആ ആ ആ ആ ഓ ആ ആ
അതിന് ഇവിടെ ഭയങ്കരനോ ഓച്ചിറക്കളി 1ഉം 2ഉമാണ്, വിദിനം 1ഉം 2ഉം.
ആ ആ ആ ആ
അത് കൂടാതെ വൃശ്ചികം 1 മുതൽ അടുത്ത ഇനിയിപ്പോൾ ഉത്സവമാണ്.
ആ ആ 12.
വൃശ്ചികം 1 മുതൽ 12 വരെ ഭജനം, കുടില് കെട്ടി ഭജനം ഇരിക്കുന്ന ആളുകൾ.
ഓ ഹോ ആ ഹോ ഹോ
അതിന് ക്ഷേത്ര ഭരണസമിതി കുടിലുകളെല്ലാം കെട്ടി അതിനുള്ള വൃത്തിയാക്കലൊക്കെ നടന്നുകൊണ്ടിരിക്കുക.
ആ ഓക്കെ ഓക്കെ.
അതിൽ എല്ലാം വൃശ്ചികം 1 മുതൽ 12 വരെയാണ്.
ഉം. അത് നടക്കുന്നുണ്ട്.
അത് കൂടാതെ ശിവരാത്രിക്ക് പിന്നെ പ്രത്യേക പരിപാടികളൊന്നും ഇവിടെ ഇല്ല.
ആ ആ ആ ആ ആ ആ
കഥകളി, ഭഗവാന്റെ നന്ദി ഘോഷയാത്ര, അതൊക്കെയാണ് ഇവിടെ എല്ലാം മെയിനായിട്ട് ഇതാണ് മെയിൻ.
ഉം.
ഒരുപാട് ഉത്സവമാണ് അവിടെ.
ആ, പിന്നെ നമ്മുടെ ഇവിടുത്തെ ഒരു നടത്തിപ്പും കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാ?
നടത്തിപ്പ് ക്ഷേത്ര ഭരണസമിതിയാണ് ഇപ്പം.
ആ, അതായത് പ്രദേശ കമ്മിറ്റി, പ്രദേശത്തുള്ള ആ ആ ആ ഇവിടുത്തെ പ്രാദേശിക വാസികളാണ് കമ്മിറ്റിക്കാർ, സ്ഥാനികൾ.
അത് ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രത്യേക ഓരോ കരയിൽ ജയിച്ചു വരുന്ന മെമ്പർമാരാണ്. ഈ പരിസരത്തുള്ള. അതുകൂടാതെ ക്ഷേത്ര സ്ഥാനികളുണ്ട്.
ആ
അത് ക്ഷേത്രസ്ഥാനികളും ഭരണസമിതിയായിട്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നു, ഒരു കുഴപ്പമില്ല.
ആ ക്ഷേത്രസ്ഥാനികൾ എന്ന് പറഞ്ഞാൽ പാരമ്പര്യമായി.
ക്ഷേത്രസ്ഥാനികളെന്ന് പറഞ്ഞാൽ പാരമ്പര്യമായി വരുന്ന ക്ഷേത്രസ്ഥാനികൾ എല്ലാ വിഭാഗങ്ങളും ഉണ്ട്.
ആ, അതിലെല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ട്. ആ, എല്ലാ വിഭാഗം എന്ന് ഉദ്ദേശിക്കുന്നത്
എല്ലാ ക്ഷേത്രസ്ഥാനികളെന്ന് പറഞ്ഞാൽ നായന്മാർ മാത്രമേ ഉള്ളൂ.
ആ
അവരെ അമ്പലം പണ്ടുള്ള കുടുംബ കായംകുളം രാജാവ് എഴുതി കൊടുത്തതാണ്.
ആ ആ
അതുകൂടാതെ നമ്മുടെ എല്ലാ വിഭാഗത്തിലും വീരശൈവരും നായന്മാരും എല്ലാവരും ഉണ്ട്.
ആ ആ ആ എല്ലാവരും ഒന്നിച്ച്.
എല്ലാവരും നല്ല സംയുക്തമായിട്ട് തന്നെ പോകുന്നത്.
ആ, നല്ല സ്നേഹത്തോടു കൂടി, ആദരവോടു കൂടി, വ്യത്യാസങ്ങളില്ല.
ക്ഷേത്ര ഭരണസമിതി എല്ലാവരും ഇവിടെ അങ്ങനെ ജാതിയോ ഒന്നുമില്ല, എല്ലാം നല്ല സംയുക്തമായിട്ട് ഒത്തൊരുമിച്ചാണ് പോകുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത്രയും നേരം എന്താ ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് വിജയൻ.
വിജയൻ. ആ
ക്ഷേത്ര ഭരണസമിതിയും അവകാശികളും എല്ലാവരും നല്ലതായിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ സന്തോഷമായിട്ടാണ് പോകുന്നത്, ഒരിതുമില്ലാതെ.
ആ ആ പോണേ അല്ലേ? ആയിക്കോട്ടെ, എന്തായാലും സന്തോഷം. ഓച്ചിറ അമ്പലത്തിനെ കുറിച്ച് നമുക്ക് നമ്മളാ പാട്ട് കേട്ടിട്ടുണ്ട്. ഏത് പാട്ട്?
ആ അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും മോഹൻലാൽ വാദമുദ്രയെ കൂടെ.
അമ്പലമില്ലാതെ ഓ ആ അതെ അതെ, ആൽത്തറയിൽ വാഴും.
അത് കൂടാതെ തന്നെ ഒരു രൂപം കൂടെ ഉണ്ട്. കാളയുടെ രൂപമാണ് ആല്. അത് അതും എടുക്കാം.
ആ ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ഭഗവാന്റെ അപ്പുറത്ത് നിന്ന് എടുത്താലേ കറക്റ്റ് കിട്ടത്തുള്ളൂ.
ആ ആ ആ ആ അതാണല്ലേ.
നല്ല രീതി കാളയുടെ രൂപമാണ്.
ഓക്കെ.
നല്ല ശരിക്കും അടുത്ത് നിന്ന് കണ്ട എടുക്കാം. കൊമ്പും എല്ലാം.
ആ ആ ആ ആയിക്കോട്ടെ, thank you. Next അടുത്ത സമയം വരുമ്പോൾ കാണാം. ഓക്കെ, ശരി.
എവിടെ നിന്ന് വരുവാ?
ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ, ആ മഞ്ചേരി.
മലപ്പുറം. മഞ്ചേരി.
ശരി. ഇതാണ് കാളേൻ്റെ ഒരു രൂപത്തിൽ ആല് വളർന്ന് നിൽക്കുന്ന ഒരു ഇതെന്ന് പറയുന്നത്. നല്ല തിരക്കാണ് വൈകുന്നേരം പിന്നെ സമയത്ത് എന്നും ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. ഇവിടെ പാർക്കിംഗ് ഏരിയ ഫുള്ളാണ്. പക്ഷെ ഒരുപാട് ഏരിയ ഇവിടെ ഉണ്ട്.